യുവതികൾ ശബരിമലയിൽ പ്രവേശിച്ചതിനെ തുടർന്ന് നടയടച്ച് ശുദ്ധിക്രിയ നടത്തിയതിൽ തന്ത്രിയുടെ വിശദീകരണം ലഭിച്ച ശേഷം ദേവസ്വം ബോർഡ് ഉചിതമായ നടപടിയെടുക്കുമെന്ന് ദേവസ്വം മന്ത്രി kadakampally surendran. തന്ത്രിയെ നിയമിച്ചിരിക്കുന്നത് ദേവസ്വം ബോർഡാണ്. നടയടച്ച് ശുദ്ധിക്രിയ നടത്തിയത് സുപ്രീം കോടതി വിധിയുടെ ലംഘനമാണ്. അത് ഐത്താചാരമെന്നും ആരോപണങ്ങൾ ഉയരുന്നതിന് കാരണമാകും. ആരുടെയും സഞ്ചാര സ്വാതന്ത്ര്യം തടയാൻ ആർക്കും അവകാശമില്ല. sabarimala karma samithi ശബരിമല തന്ത്രിയെയും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട മറ്റുള്ളവരെയും രാഷ്ട്രീയ മുതലെടുപ്പിന് ഉപയോഗിക്കുകയാണ്. തന്ത്രിയെ ആയുധമാക്കി കർമ്മസമിതി രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്നു. കർമ്മസമിതി എന്നാൽ RSS ആണ് എന്ന് ആർക്കാണ് അറിയാത്തതെന്നും കടകംപള്ളി ചോദിച്ചു. ബലിദാനികളെ സൃഷ്ടിക്കാനാണ് അവരുടെ ശ്രമം. പ്രതിഷേധം നടത്താൻ എല്ലാവർക്കും അവകാശമുള്ളതുപോലെ കർമ്മസമിതിക്കും അവകാശമുണ്ട്. സെക്രട്ടേറിയറ്റ് വളയലൊക്കെ അതിന്റെ ഭാഗമാണെന്നും ദേവസ്വം മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. സുപ്രീം കോടതി വിധി അനുസരിക്കാൻ തന്ത്രി ബാധ്യസ്ഥനാണെന്നും ഇല്ലെങ്കിൽ തന്ത്രി സ്ഥാനം ഒഴിയണമെന്നുമായിരുന്നു മുഖ്യമന്ത്രി നേരത്തെ പറഞ്ഞിരുന്നത്. സ്ത്രീ കയറിയതിനെ തുടർന്ന് ശുദ്ധിക്രിയ നടത്തിയ തന്ത്രി മനുഷ്യനാണോ എന്നാണ് മന്ത്രി ജി സുധാകരൻ ചോദിച്ചത്. തന്ത്രി ബ്രാഹ്മണ രാക്ഷസനാണെന്നും സുധാകരൻ വിമർശിച്ചു. തന്ത്രിക്ക് അയ്യപ്പനോട് സ്നേഹമില്ല. സ്ത്രീ കയറിയപ്പോൾ ശുദ്ധികലശം നടത്തിയ തന്ത്രി മനുഷ്യനാണോ? തന്ത്രിയെ മാറ്റുന്നതിന് ദേവസ്വം ബോർഡിന് അധികാരമുണ്ട് എന്നും ജി സുധാകരൻ നേരത്തെ പ്രതികരിച്ചിരുന്നു. തന്ത്രിയെ മാറ്റുന്നതടക്കമുള്ള തീരുമാനമെടുക്കാൻ ദേവസ്വം ബോർഡിനാണ് അധികാരമെന്നും അദ്ദേഹം പറഞ്ഞു. സുപ്രീം കോടതി വിധി അംഗീകരിക്കാത്ത തന്ത്രിയെ ഉടൻ മാറ്റണമെന്ന് മന്ത്രി സുനിൽകുമാറും ആവശ്യപ്പെട്ടിരുന്നു. ശുദ്ധിക്രിയ നടത്താൻ തന്ത്രിക്ക് എന്തവകാശമാണ് ഉണ്ടായിരുന്നതെന്നാണ് മന്ത്രിയുടെ ചോദ്യം. ദേവസ്വം ബോർഡ് ഇടപെട്ട് തന്ത്രിസ്ഥാനത്ത് നിന്നും കണ്ഠരര് രാജീവരെ മാറ്റണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. യുവതി പ്രവേശനത്തെ തുടർന്ന് നടയടച്ച തന്ത്രി കണ്ഠരര് രാജീവരുടെ നടപടിക്കെതിരെ രൂക്ഷ വിമർശനമാണ് മന്ത്രി സുനിൽകുമാറും ഉയർത്തിയത്. ബിന്ദുവും കനകദുർഗയും 2-ാം തീയതി വെളുപ്പിന് 3:30 ശബരിമലയിൽ പ്രവേശനം നടത്തുകയും അധികം വൈകാതെ തന്നെ മുഖ്യമന്ത്രി ആ വാർത്ത സ്ഥിരീകരിക്കുകയും ചെയ്തതിനെ തുടർന്ന് 10:30 നടയടയ്ക്കുകയും ശുദ്ധിക്രിയകൾക്ക് ശേഷം നട തുറക്കുകയും ചെയ്തിരുന്നു. ഇതിനെതിരെ മുഖ്യമന്ത്രി മറ്റു മന്ത്രിമാരും ആഞ്ഞടിച്ചിരുന്നു. തന്ത്രി രാജിവെച്ച് ഒഴിയണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. തന്ത്രിയെ ബ്രാഹ്മണ രാക്ഷസനെന്നാണ് മന്ത്രി ജി സുധാകരൻ വിശേഷിപ്പിച്ചത്. ദേവസ്വം ബോർഡിനോട് ആലോചിക്കാതെ ഇത്തരമൊരു തീരുമാനമെടുക്കാൻ തന്ത്രിക്ക് അധികാരമില്ലെന്ന് സർക്കാർ ശക്തമായി വിമർശിച്ചിരുന്നു. നടയടയ്ക്കാൻ അനുവാദം നൽകിയിരുന്നില്ല എന്ന് ദേവസ്വം പ്രസിഡന്റ് a padamakumar ഉം പറഞ്ഞു. എന്നാൽ നടയടച്ച് ശുദ്ധിക്രിയ ചെയ്യണമെന്ന കാര്യം ദേവസ്വം പ്രസിഡന്റിനെയും പന്തളം കൊട്ടാരം പ്രതിനിധി ശശികുമാര വർമ്മയെയും ധരിപ്പിച്ച ശേഷമാണ് അത് ചെയ്തതെന്നും തന്ത്രിയും വ്യക്തമാക്കിയിരുന്നു. സംഭവത്തിൽ 15 ദിവസത്തിനകം വിശദീകരണം നൽകണമെന്നാവശ്യപ്പെട്ട് തന്ത്രിക്ക് നോട്ടീസും നൽകിയിട്ടുണ്ട്. ദേവസ്വം കമ്മീഷണറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ബോർഡ് യോഗം ഈ തീരുമാനമെടുത്തത്. ശുദ്ധിക്രിയ നടത്തിയ നടപടി സുപ്രീം കോടതി വിധിയുടെ അന്തസ്സത്തയ്ക്ക് ചേർന്നതല്ല എന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് a Padmakumar പ്രതികരിച്ചിരുന്നു. തന്ത്രി നടയടച്ച് ശുദ്ധിക്രിയ നടത്തിയ സംഭവത്തെക്കുറിച്ച് റിപ്പോർട്ട് നൽകാൻ ദേവസ്വം കമ്മീഷണർ എൻ വാസുവിനെയാണ് ബോർഡ് ചുമതലപ്പെടുത്തിയിരുന്നത്. തന്ത്രിയുടെ നടപടി തെറ്റാണെന്നും ബോർഡിനെ അറിയിക്കാതെയാണ് നട അടച്ചതെന്നും കമ്മീഷണറുടെ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. ദേവസ്വം മാനുവലിന്റെ ലംഘനമാണ് നടന്നതെന്നും റിപ്പോർട്ടിലുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വിശദീകരണം ആവശ്യപ്പെട്ടത്.